ഹൻളലയുടെ വാപ്പയാരാണ്? അബൂ ആമിർ അർ-റാഹിബ്, കപടവിശ്വാസി എന്ന് മാത്രമല്ല വിദേശ രാഷ്ട്രവുമായിട്ട് രഹസ്യബന്ധമുണ്ടാക്കി മസ്ജിദ് ദിറാർ പണിയാൻ വേണ്ടി പരിശ്രമിച്ചവൻ. ആ മസ്ജിദ് ദിറാറിനെ റസൂല് ചുട്ടീകരിച്ച് ചാമ്പലാക്കി കളഞ്ഞു. ആ അതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്ത ആളാണ് ആര്? അബൂ ആമിർ റാഹിബ്. റസൂലുള്ള ഉഹദ് പോർക്കളത്തിൽ ഒരു കിണറിൽ വീണില്ലേ, പൊട്ടക്കിണറിൽ? ആ കുഴി കുഴിച്ച ആളാരാണ്? അബൂ ആമിർ റാഹിബ് എന്നാണ് ചരിത്രം പറയുന്നത്. ആ അബൂ ആമിർ റാഹിബ് ആ ഉഹദ് പോർക്കളത്തിൽ മുസ്ലിങ്ങളെ എന്ന് മാത്രമല്ല നമ്മുടെ നേതാവായ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഫിദാഹു ഉമ്മി വ അബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മയും വാപ്പയും പ്രായശ്ചിത്യം എന്ന് ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ടി നാം പറയണം. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊട്ടക്കിണറിൽ വീണുപോയി. ആ കിണർ ആര് കുഴിച്ചതായിരുന്നു? ഈ അബൂ ആമിർ റാഹിബ് കുഴിച്ചതായിരുന്നു. പറഞ്ഞു വരുന്നത് ഈ അബൂ ആമിർ റാഹിബ് അദ്ദേഹത്തിൻ്റെ മുതുവിൽ നിന്നിട്ട് ഇറങ്ങി വന്ന ആളാണ് ആര്? ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ച് നോക്കി നോക്കിയാൽ, പ്രത്യേകിച്ച് ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അൽ ഇസാബ എന്ന ഗ്രന്ഥത്തിൽ, സഹാബാക്കളുടെ ഹിസ്റ്ററിയാണ് ആ ഗ്രന്ഥത്തിൽ, അതിൽ ഹൻളലയുടെ ഹൻളലയുടെ ഹിസ്റ്ററി വരുമ്പോൾ അദ്ദേഹം നൽകുന്ന തലക്കെട്ട് ഗസീലുൽ മലായിക. എന്താ ഗസീലുൽ മലായിക എന്ന് പറഞ്ഞാൽ മലക്കുകൾ കുളിപ്പിച്ച വ്യക്തി, മലക്കുകൾ കുളിപ്പിച്ച വ്യക്തി. ആ അപ്പോൾ അത് മരിച്ചാൽ ഇത് ജീവിക്കുന്ന ആൾ, അത് മരിച്ചാൽ ഇത് ജീവിക്കുന്ന ആൾ. മഹാനായ ഹൻളല പലപ്പോഴും നിങ്ങൾ പല രൂപത്തിൽ കേട്ടതായിരിക്കാം. ഹൻളലയെ മലക്കുകൾ കുളിപ്പിച്ചു. പോർക്കളത്തിൽ ചെയ്തായവരെ കുളിപ്പിക്കേണ്ടതുണ്ടോ? ഇല്ല. ഹൻളല റളിയല്ലാഹു തആല അൻഹു റസൂൽ പറയുന്നു, മലക്കുകൾ കുളിപ്പിക്കുന്നു അദ്ദേഹത്തെ. റസൂൽ കാണും, റസൂൽ അറിയും വഹിയിലൂടെ. ആ സഹാബാക്കൾക്ക് അറിയില്ല. ചോദിക്കുന്നു എന്താ കാരണം? ആ പറയപ്പെടുന്നു അവരുടെ ഭാര്യയോട് ചോദിച്ചു നോക്കൂ. അങ്ങനെ ഭാര്യയോട് അന്വേഷിച്ചപ്പോൾ എന്തറിയാൻ സാധിച്ചു? ഹയ്യ അലൽ ജിഹാദ് എന്ന വിളി റസൂലുള്ളാഹിന്റെ ഭാഗത്തിൽ നിന്നിട്ട് കേട്ടപ്പോൾ അവരും അവരുടെ ഭാര്യയുമായിട്ട് അന്നത്തെ ദിവസത്തിൽ ആദ്യം കല്യാണം കഴിച്ച മണിയറയിൽ അവരുമായിട്ട് സമ്പർക്കം പുലർത്താൻ ഒരുങ്ങിയ സമയമായിരുന്നു. അവിടുന്നാണ് ഈ വിളി കേട്ട് പുറപ്പെട്ടത് എന്നതാണ് വിവരം കിട്ടാൻ സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് നിർബന്ധമായ ജനാബത്ത് കുളി ശേഷിക്കുന്നുണ്ടായിരുന്നു. അതാണ് മലക്കുകൾ കുളിപ്പിച്ചത് എന്ന് മറുപടി ലഭിക്കുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ അവരുടെ പേര് ഗസീലുൽ മലായിക, മലക്കുകൾ കുളിപ്പിച്ച്. എന്താ എന്താ സർട്ടിഫിക്കറ്റ് ഇത്? ഡോക്ടറേറ്റ് ഉള്ള വ്യക്തി അല്ലെങ്കിൽ മജിസ്റ്റർ ഉള്ള വ്യക്തി അല്ലെങ്കിൽ ബക്കലോറിയസ് ഉള്ള വ്യക്തി എന്നൊക്കെ പറയുന്ന അതല്ല ഇത്, ഗസീലുൽ മലായിക.